കഴിഞ്ഞ ദിവസം ഫോണിലെ കോണ്ടാക്ട്സിന്റെ ഇടയിൽ ഒരു നമ്പർ സെർച്ച് ചെയ്യുന്നതിനിടയിൽ ഒരു പേരെന്റെ കണ്ണിലുടക്കി. എന്റെ ഒരു പഴയ സുഹൃത്തിന്റെ പേരായിരുന്നത്. ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ വിളിച്ചാലും അപ്പുറത്ത് ഫോൺ എടുക്കാൻ ഈ ലോകത്ത് അവനില്ലല്ലോ എന്നാലോചിച്ച് വേണ്ടെന്ന് വെച്ചു. നമ്മുടെയൊക്കെ ഫോണിലുണ്ടാവും ഇതേപോലെ അനാഥമായി പോയ ഒരുപാട് കോണ്ടാക്ട്സ്. മരണപ്പെട്ടു പോയവരുടെ അനാഥമായ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആ അക്കൗണ്ടുകൾ കയറി നോക്കിയാൽ അവരുടെ ഒരു ചെറിയ ജീവിതത്തിനിടയ്ക്ക് അവർ പങ്കുവെച്ച കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, പ്രതീക്ഷകളൊക്കെ നമുക്ക് കാണാം. നാളെ നമ്മുടെ അക്കൗണ്ടിലും ആരെങ്കിലുമൊക്കെ ഇതുപോലെ വന്ന് കയറി നോക്കും. അന്ന് മരണപ്പെട്ടു പോയി എന്നതിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു നൊമ്പരത്തിലപ്പുറത്തേക്ക് അവരുടെയൊക്കെ മനസ്സിൽ വേർപാടിന്റെ ഒരു പാട്, വേദന ബാക്കിയാക്കണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കപ്പുറം അവരുടെയൊക്കെ മനസ്സിൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടണം, ഒരു Love Account. നമ്മളൊക്കെ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ അങ്ങനെ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ?